GJ Gold and Diamonds.
GJ Gold and Diamonds YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കേരളത്തിലെ ട്രഡീഷണൽ ആഭരണങ്ങളിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒന്നാണ് മുല്ലമൊട്ടുമാല. ഇതിലെ ഓരോ കണ്ണിയും മുല്ലമൊട്ടിന്റെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് മുല്ലമൊട്ടുമാല എന്ന് പേര് വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം ആരാധകർ. തികച്ചും ചാരുതയാർന്ന ഇത്തരം മാലകൾ GJ gold and ഡയമണ്ട്സിൽ ലോങ് ടൈപ്പായും ഷോർട്ട് നെക്ലസ് ടൈപ്പായും ലഭ്യമാണ്. GJ gold and ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇത്തരം ആഭരണങ്ങൾ ലഭിക്കാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോഡിലുള്ള GJ gold and diamonds സന്ദർശിക്കുക. നമ്മുടെ GJ gold and ഡയമണ്ട്സിലെ മുല്ലമൊട്ടുമാല, മാങ്ങാമാല, കാശിമാല തുടങ്ങിയ എല്ലാത്തരം ആഭരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് GJ gold and ഡയമണ്ട്സിന്റെ YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.